പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. കമ്പ്യൂട്ടറിൽ ഗെയിം കളിച്ച് നടന്നാലും യു എ ഇയിൽ ഇനി പത്ത് വർഷ വിസ ലഭിക്കും. കമ്പ്യൂട്ടർ ഗെയിം കളിച്ച് രാജ്യത്തെ ആദ്യ പത്ത് വർഷ ഗെയിമിംഗ് വിസ സ്വന്തമാക്കിയിരിക്കുകയാണ് പലസ്തീൻ സ്വദേശി അദ്നാൻ മയാസി. കമ്പ്യൂട്ടർ ഗെയിമിന് മുന്നിൽ ജീവിതം സമർപ്പിച്ച ഒരു ഗെയിമർക്ക് ദുബായ് നൽകിയ ആദരം. മികച്ച ഗെയിമിംഗ് സംസ്കാരം വളർത്തിയെടുക്കലാണ് അദ്നാന്റെ സ്വപ്നം. അതുവഴി സമൂഹത്തെ സ്വാധീനിക്കുക. ഈ മേഖലയിലെ ഒരു വിശ്വസ്ത നാമമായി ഇതിനോടകം അദ്നാൻ മാറിക്കഴിഞ്ഞു. ഗെയിമിംഗ് രംഗത്ത് പുതിയ കണ്ടുപിടുത്തങ്ങളിലാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ശ്രദ്ധ. വീഡിയോ ഗെയിമിൽ പുതിയ കണ്ടുപിടുത്തങ്ങളും പ്രാദേശികവൽക്കരണവുമാണ് ദുബായ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യാന്തര കമ്പ്യൂട്ടർ ഗെയിം മത്സരങ്ങൾക്കും ദുബായ് വേദിയാവുകയാണ്. ആഗോള ഗെയിമിംഗ് വ്യവസായത്തിൽ മികച്ച പത്ത് നഗരങ്ങളിൽ ദുബായെ സ്ഥാപിക്കാനും ഗെയിമിംഗ് മേഖലയിൽ മുപ്പതിനായിരം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ദുബായ് പ്രോഗ്രാം ഫോർ ഗെയിമിംഗ് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന പേരിൽ പ്രത്യേക പദ്ധതി തന്നെ ദുബായ് ഫ്യൂച്ചർ ഫൗണ്ടേഷൻ നടപ്പാക്കുന്നു. പുതിയ ഗെയിം ഡെവലപ്പിംഗ് കോഴ്സുകളും ദുബായിൽ ഇപ്പോൾ ലഭ്യമാണ്. മികച്ച പ്രതിഭകളെ കണ്ടെത്തുക, മികച്ച ഗെയിം ആശയങ്ങൾ രൂപീകരിക്കുക, മികച്ച സാങ്കേതിക വിദ്യ രൂപപ്പെടുത്തുക എന്നിവയാണ് ഈ മേഖലയിൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ആകുമ്പോഴേക്കും യാഥാർത്ഥ്യമാകാൻ ദുബായ് ലക്ഷ്യമിടുന്ന പദ്ധതികൾ. Dubai Programme for Gaming two thousand thirty three എന്ന പേരിൽ പ്രത്യേക പദ്ധതി തന്നെ ദുബായ് ഫ്യൂച്ചർ ഫൗണ്ടേഷൻ നടപ്പാക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഗെയിമിംഗ് വിസ അനുവദിച്ചത്. ലോകമെമ്പാടുമുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ ദുബായിൽ എത്തിക്കുക, മികച്ച പരിശീലനം നൽകുക, മികച്ച തൊഴിൽ അവസരം നൽകുക തുടങ്ങി വിവിധ ഉദ്ദേശ പദ്ധതികൾ ദുബായ് നടപ്പാക്കുന്നുണ്ട്. ഇതിനായി രാജ്യാന്തര കമ്പനികളെയും സർവകലാശാലകളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും സഹകരിപ്പിക്കും. സംരംഭകരെയും ശാസ്ത്രജ്ഞരെയും ദുബായ് പിന്തുണയ്ക്കും. ദുബായിയുടെ ക്രിയേറ്റീവ് മേഖലയെ പരിപോഷിക്കുന്നതിന് ആവശ്യമായ പ്രതിഭകളെ ഇവിടെ പിടിച്ചു നിർത്തുകയാണ് ഗെയിമിംഗ് വീസയിലൂടെ ലക്ഷ്യമിടുന്നത്. എഴുത്തുകാർ, ചിന്തകർ, സാഹിത്യ പ്രതിഭകൾ, കലാപ്രതിഭകൾ, ബുദ്ധിജീവികൾ തുടങ്ങി വിവിധ തലങ്ങളിലുള്ളവരെ വീസയിലേക്ക് പരിഗണിക്കും. ഈ മേഖലയിൽ കഴിവും നൈപുണ്യമുള്ളവർക്ക് ദുബായ് പ്രോഗ്രാം ഫോർ ഗെയിമിംഗ് വഴി വീസയ്ക്ക് അപേക്ഷിക്കാം. ഇതിനായുള്ള വെബ്സൈറ്റും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര കമ്പനികൾ, സർവകലാശാലകൾ, അക്കാദമിക് സ്ഥാപനങ്ങൾ എന്നിവയുമായി സഹകരിച്ച് ഡിജിറ്റൽ ഉള്ളടക്ക സൃഷ്ടാക്കളെ ഒരുമിച്ച് കൊണ്ടുവരികയും പരിശീലനവും തൊഴിലവസരങ്ങളും നൽകുകയും ചെയ്യുന്ന ഒരു ആഗോള പ്ലാറ്റ്ഫോം ദുബായ് സൃഷ്ടിക്കുകയാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. ഇത് സംരംഭകരെയും പുതുമയുള്ളവരെയും പിന്തുണയ്ക്കുകയും പ്രത്യേക വിദ്യാഭ്യാസ പരിശീലന പരിപാടികൾ ആരംഭിക്കുകയും ചെയ്യും. ടൂർണമെന്റുകളും ലീഗുകളും ആതിഥേയത്വം വഹിക്കുന്നതിലൂടെ സ്പോർട്സിന്റെ മുൻനിര ലക്ഷ്യസ്ഥാനമായി മാറാനാണ് ദുബായ് ലക്ഷ്യമിടുന്നത്. നവീകരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഗെയിമിംഗ് മേഖലയിലെ ഗവേഷണത്തെയും വികസനത്തെയും പ്രോഗ്രാം പിന്തുണയ്ക്കുന്നു. പുതിയ സാങ്കേതിക വിദ്യകളും ഗെയിമുകളും പ്രോത്സാഹിപ്പിക്കുന്നു. ദുബായ് ഗെയിമിംഗ് വിസ വ്യക്തികൾക്കും ഗെയിമിംഗ് വ്യവസായത്തിനും നിരവധി നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ദുബായെ ഗെയിമിംഗ് പ്രൊഫഷണലുകളുടെ പ്രധാന ലക്ഷ്യസ്ഥാനമാക്കി മാറ്റുന്നു. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദുബായ് ഗെയിമിംഗ് വിസയുടെ പ്രയോജനങ്ങൾ. തൊഴിലവസരങ്ങൾ, ഉയർന്ന ശമ്പളത്തിനുള്ള സാധ്യത, തൊഴിൽ പുരോഗതി എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. അപേക്ഷകർക്ക് കുറഞ്ഞത് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ടായിരിക്കണം. പരിചയം: ഒരു പ്രൊഫഷണൽ പ്ലെയർ, ഉള്ളടക്ക സൃഷ്ടാവ്, ഡെവലപ്പർ അല്ലെങ്കിൽ മറ്റ് പ്രസക്തമായ റോളുകളിൽ ഗെയിമിംഗ് വ്യവസായത്തിൽ തെളിയിക്കപ്പെട്ട വൈദഗ്ധ്യം.
ഡോക്യുമെന്റേഷൻ: സമഗ്രമായ ഗെയിമിംഗുമായി ബന്ധപ്പെട്ട സി വി, പാസ്പോർട്ടിന്റെ ഒരു പകർപ്പ്, കൂടാതെ ഓപ്ഷണലായി വിദ്യാഭ്യാസ യോഗ്യതകളും കമ്മ്യൂണിറ്റി സംഭാവനകളുടെ തെളിവും വേണം.